Hello, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ washing machine tips and tricks ആട്ടോ. ചില ആൾക്കാർക്കൊക്കെ എപ്പോഴുള്ളൊരു പരാതിയാണല്ലോ നമ്മൾ വാഷിംഗ് മെഷീനിൽ അലക്കുമ്പം വൃത്തിയാവുന്നില്ല എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ ഞാൻ ഇപ്പം ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത്. ചില സമയത്ത് നമ്മളെ ഡ്രസ്സിലൊക്കെയായാലും അല്ലെങ്കിൽ ഈ ഷർട്ടിൻ്റെ കോളറിലുള്ള അഴുക്കും കാര്യങ്ങളൊന്നും അധികം അങ്ങനെ വാഷിംഗ് മെഷീനിൽ നമ്മൾ അലക്കി കഴിഞ്ഞാൽ പോകില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള ട്രിക്കാണ് കേട്ടോ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഞാനിത് വാഷ് ചെയ്യാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെന്താ വാഷിംഗ് പൗഡറാണോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡോ എന്താ യൂസ് ചെയ്യാനുള്ളത് വെച്ചാൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ഫോയിൽ പേപ്പർ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഒരു 4-5 ബോൾസ് ഇതിനെ കൊണ്ടാക്കുന്നുള്ളൂ, കാരണം എനിക്ക് കുറച്ച് തുണിയെ വാഷ് ചെയ്യാനുള്ളൂ. അപ്പം എന്നിട്ട് ഈ ഫോയിൽ പേപ്പർ ഇതുപോലെ ബോളാക്കിയിട്ട് നമ്മുടെ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ ഫോയിൽ പേപ്പറിൻ്റെ എഡ്ജസൊക്കെ അത്രയും ഷാർപ്പല്ലേ, അപ്പം വാഷിംഗ് മെഷീനിലൊക്കെ ഫുൾ വരയും കുത്തൊക്കെ ആവും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഈ വാഷിങ് കഴിഞ്ഞാലും ഈ സാധനം ഒന്നില്ലെങ്കിൽ ഫോയിൽ പേപ്പർ ഒന്നില്ലെങ്കിൽ മേലുണ്ടാവും, അല്ലെങ്കിൽ ഏറ്റവും അടിയിലുണ്ടാവും. അപ്പം നമുക്കത് വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ട് വീണ്ടും നമുക്ക് പിറ്റേന്ന് വാഷ് ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വാഷ് ചെയ്യുമ്പം നമ്മുടെ ഡ്രസ്സിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് തന്നെ പോവേ. അപ്പോൾ ഞാനിതാ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ടീഷർട്ടിലൊക്കെ ഈ കൗത്തിൻ്റെ ഭാഗത്തൊക്കെ അധികം എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടാവുമല്ലോ. നമ്മൾ ഈ ഫോയിൽ പേപ്പർ ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ അഴുക്കും, അഴുക്കെന്നല്ല ഒട്ടുമിക്ക അഴുക്കുകളൊക്കെ വാഷിംഗ് മെഷീനിൽ തന്നെ കളയാം. പിന്നെയുള്ള ഒരു ഡൗട്ടായിരിക്കും നമ്മളിങ്ങനെ ഫോയിൽ പേപ്പറൊക്കെ ഇട്ട് വാഷ് ചെയ്യുമ്പം ഡ്രസ്സിൽ നിന്ന് ആ നൂല് പൊട്ടുന്ന വിഷയം ഉണ്ടാവുമോ എന്നൊക്കെ. ആക്ച്വലി ആ ഒരു വിഷയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ട്രിപ്പ് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കടുത്ത ട്രിക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പം വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യുമ്പോഴുള്ളൊരു മെയിൻ വിഷയമായിരിക്കും നമ്മൾ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡ്രസ്സുകൾ ഓരോന്നോരോന്ന് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രോസസ്സ് ആയിരിക്കുമല്ലോ. കാരണം ഇതൊക്കെ ഒന്നായിട്ട് കെട്ടുടുങ്ങിയിട്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര പാടാണല്ലോ. അപ്പം അതിനുള്ളൊരു ട്രിക്കാണ് കേട്ടോ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ടിപ്പിൽ വേറെയും ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ അഴുക്ക് പോകുന്നില്ല എന്നുള്ളൊരു വിഷയം ഉണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, വേഗം അഴുക്കും ക്ലീൻ ആവുമേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കവറിൽ വെള്ളം നിറച്ചിട്ട് വാഷിംഗ് മെഷീനിലോട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എനിക്കിവിടെ കുറച്ച് ക്ലോത്ത്സേ ഉള്ളൂ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. എനിക്കിവിടെ ആകെ കുറച്ച് ക്ലോത്ത്സേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരു കവർ ഇട്ട് കൊടുത്തത്. നിങ്ങൾ ക്ലോത്ത്സ് കുറേ ഉണ്ടെങ്കിൽ ഒരു 4-5 കവറൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സ് എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടില്ലേ, അതൊരു പരിധി വരെ നമ്മൾ ഈ കവർ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം എന്നില്ലെങ്കിലും ഒരു പരിധിവരെ നമുക്ക് ആ ഒരു കെട്ട് കുടുങ്ങുന്ന ആ ഒരു വിഷയമുണ്ടല്ലോ, അത് ഇല്ലാണ്ടാവും കേട്ടോ. തോനെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് കവറിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഡ്രസ്സിൽ അഴുക്ക് വേഗം പോകാനും ഈ ടിപ്പ് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വാഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ മറ്റേത് പാൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഉണ്ടാവുക. ഫുൾ കെട്ടൊക്കെ കുടുങ്ങി ആകെ അലങ്കോലായിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പം കണ്ടില്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്താൽ തന്നെ വേഗം കിട്ടും. അത്രയും അങ്ങോട്ട് കെട്ടുകുടുങ്ങൽ അത്ര ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ ടിപ്പും ട്രിക്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അതിൻ്റെ കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് വീട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. And thanks for watching.